ഞാനിപ്പോൾ ഉള്ളത് തേരക്കക്കടവിലാണ്. അതായത് നമ്മുടെ ഉദയംപേരിൻ്റെ തീരപ്രദേശമായ തേരക്കക്കടവിലുള്ള രവിച്ചേട്ടൻ്റെ വീട്ടിലാണ്. ഇവിടെ വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ട ഒടക്കോലയാണ്. ഞാൻ ഫിഷിംഗ് വീഡിയോ ചെയ്യുമ്പോൾ പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട് എങ്ങനെ ഈ കരിമീനെ പിലോപ്പിനൊക്കെ പിടിക്കണമെന്ന്. അത് ഒടക്കോല വെച്ചാന്ന് വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആ ഒടക്കോല ചോദിച്ച് കുറേ ആൾക്കാർ എന്നെ വിളിക്കാറുണ്ട്, ഇത് എവിടെ കിട്ടും, എന്താണ് ഇതിൻ്റെ വില, ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, 2 വലയാണോ 3 വലയാണോ, അങ്ങനെയൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ഉത്തരമായിട്ടാണ് ഞാനിപ്പോൾ വന്നേക്കണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഇത് ഡിസ്കോ വലയല്ലേ?
ഡിസ്കോ വല.
ഇത് എത്ര കണ്ണിയുടെ വലയാ?
ഇത് പിന്നെ 100 കണ്ണിയുണ്ട്, 75 കണ്ണി ഇറക്കമുണ്ട്.
അതെ അല്ലേ?
ആ ഡിസ്റ്റൻസ് 4 വിരലെന്ന് പറയും ഇളക്കം.
ആ, 4 വിരൽ കയറണത്.
ആ 4 വിരൽ കയറണത്. അതിൽ 3 വിരലിൻ്റെ വലയുണ്ട്.
ആ ഹാ. ഇതെത്ര വിരലിൻ്റെ വല ചേട്ടാ?
ഇത് 3 വിരലിളക്കമാണ്.
3 വിരലല്ലേ?
3 വിരലിളക്കം.
ഇതിലെത്ര ലെയർ വലയുണ്ട്?
ഇതിൽ 3 ലെയർ വലയുണ്ട്.
3 ലെയർ ഉണ്ടല്ലോ. ഒന്ന് കാണിച്ചു തരാമോ?
ആ കാണിക്കാം. ഇത് ഉള്ളിലെ വല,
ആ, ഇതാണ് 3 കണ്ണിയുടെ അല്ലേ?
അത് 3 കണ്ണിട.
3 കണ്ണിയുടെ ഈ ഉള്ളി തന്നെ
ഇത് 10 കണ്ണിട. ആ 10 mm വലയാണ്, 10 വിരലിൻ്റെ.
10 വിരലിൻ്റെ. ആ, അത് 2 വലയെന്ന് തോന്നണേ അല്ലേ?
അതുപോലെ ആ രണ്ട് വല, രണ്ട് വല.
2 വല. ആ, അത് തന്നെ ഇപ്പുറത്തും ഉണ്ടല്ലേ?
അത് തന്നെ ഇപ്പുറത്തും ഇങ്ങനെ ഡിസ്കോ വല.
അതുകൊണ്ടാണ് ഇതിന് ഇതെന്താ ഡിസ്കോ വല എന്ന് പറയാൻ കാരണം എന്താ?
ഡിസ്കോ വല എന്ന് പറയാൻ കാരണം ഇങ്ങനെ 3 വല വന്നത് കൊണ്ടാണ് ഡിസ്കോ വല.
ആ ആ, ഞാൻ വിചാരിച്ചിട്ട് എന്താണെന്നറിയോ, മീൻ വീണ് കഴിഞ്ഞാൽ ഭയങ്കര പെടയായിരിക്കുമല്ലോ.
അതല്ല എങ്കിൽ ഇത് ഒറ്റ വലയായിട്ട് വരും, ഒറ്റ വലയായിട്ട്.
അപ്പം അതാണ് ഞാൻ വിചാരിച്ചത്.
ആ അതുണ്ടാവും. അത് ഇതിനകത്ത് മീൻ വീണ് കഴിഞ്ഞാൽ എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ട് വരും എന്നുള്ളതേ ഉള്ളൂ.
ബുദ്ധിമുട്ട് വരും.
പക്ഷേ മീനൊന്നും പാഴായി പോകില്ല, ഒന്നും ഒഴിവാകില്ല.
ആ ആ, അതെ അതെ. ആ ഹാ ഹാ, ഉടക്കും.
എല്ലാ മീനും ഇതിനകത്ത് ഉടക്കും, എല്ലാം കിട്ടുകയും ചെയ്യും.
ആ, ഇതിൻ്റെ അടിയിലെന്താ, കയറാണോ വയറാണോ?
അടിയിൽ വയറാണ് ഇട്ടിരിക്കുന്നത്.
എവിടെ കാണട്ടെ
വയറെഴുതാം.
ഇത്? ആ, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇലക്ട്രിസിറ്റിക്ക് ഉപയോഗിക്കണ വയറാണോ?
അതല്ല, അത്രയും ക്വാളിറ്റി ഇല്ല ഇതിന്.
ആ
പക്ഷേ വയറ് നല്ല ഇതാണ്, വെയിറ്റ് മുട്ടി കിടക്കും.
ആ ഹാ, അടി വെയിറ്റ് പോയി മുട്ടിക്കിടക്കണം. മോളെങ്ങനെ ചോദിച്ചേട്ടാ ഇതിൻ്റെ?
ഇതിൻ്റെ മോളിതാണ് പ്ലാസ്റ്റിക് രണ്ടുമ്മൽ ഈ വല കയറ്റി തളച്ചിരിക്കുകയാണ്.
ആ ആ ഹാ ഹാ,
പൊങ്ങ് ഇടയ്ക്ക് പൊങ്ങ് കെട്ടിക്കൊടുത്തിട്ടുണ്ട്.
ആ, എത്ര അകലത്തിലാണ് പൊങ്ങ് കെട്ടണം?
പൊങ്ങ് എത്ര വേണേലും ആവശ്യക്കാർക്ക് അതനുസരിച്ച് വെട്ടിക്കൊടുക്കാം. ഒരു ഭാഗം അകലത്തിൽ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, അതിൽ രണ്ട് ഭാഗം അകലത്തിൽ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം.
കെട്ടിക്കൊടുക്കാം.
വല താന്ന് കിടക്കണമെന്നുണ്ടെങ്കിൽ പൊങ്ങ് അകലം വേണം.
ആ ഹാ. രവിച്ചേട്ടാ, ഈ വലക്കിപ്പോൾ എത്ര മീറ്റർ നീളം ഉണ്ടാവും?
ഇത് പിന്നെ 80 മീറ്റർ നീളമുണ്ട്. 12 അടി വരെ വരും.
80 12 അടിയോളം ഉയരം വരും.
10 12. ആ അതായത്
ഈ ഒരു വല നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം എത്ര രൂപ വരും?
നമുക്ക് ഇതിപ്പോൾ ഒരു 4500 രൂപ വരും.
4500 രൂപ ഈ വല ഈ 80 മീറ്റർ നീളത്തിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ആ ഇത് പിന്നെ 100 കണ്ണി ഇറക്കത്തിൻ്റെ വലയാണ്.
ഇതേതാ വല? 100 കണ്ണി ഇറക്കത്തിൻ്റെ വലയാണല്ലോ. ആ, അടിപൊളി. ഇത് ഇതിൻ്റെ ഉള്ളിൽ വിരലെത്ര?
ഉള്ളുവിരലും പിന്നെ 4 വിരൽ ഇളക്കം തന്നെയാണ്.
4 3 വിരലിറക്കം തന്നെ.
3 വിരൽ ഇളക്കം തന്നെയാണ്.
അപ്പോൾ ഒരു സാധനം പെട്ടാൽ പോവില്ല.
ഒന്നും പോകില്ല.
100 കണ്ണി എന്ന് പറയുമ്പോൾ മറ്റേ 75, ഇത് 100 അല്ലേ?
100
ഇതുണ്ടാക്കുമ്പോൾ നമുക്കൊരു വല ഉണ്ടാക്കാൻ എത്ര വരും?
100 കണ്ണി വരുമ്പോൾ 5 രൂപയുടെ അടുത്ത് വരും.
5000 രൂപ അടുത്ത് വരുമല്ലേ? ആ ഹാ. അപ്പോൾ 4 വിരൽ കയറ 3 വിരലൊക്കെ കയറണ ഒറ്റ വലയുണ്ടല്ലോ, അത് നമ്മൾ ഉണ്ടാക്കണ്ട.
ആ നമ്മളുണ്ടാക്കാം.
അതിനെന്താണ്
ആ അതിന് പിന്നെ 4 രൂപയിൽ താഴെ വരും. നല്ലൊരു 3500 രൂപ നമുക്ക് ശരിയാക്കി കൊടുക്കാം.
3500 4 നീളം അനുസരിച്ച് വരുമല്ലേ?
ആ നീളം പൈസ കൂടും.
എത്ര ഈ 1 കിലോ വല ഉണ്ടായിക്കഴിഞ്ഞാൽ എത്ര നീളം വരും?
വലയുടെ തടിപ്പ് അനുസരിച്ചാണ്, വണ്ണം ഉണ്ടല്ലോ, ആ അളവിൻ്റെ വ്യത്യാസം വരും.
ആ ഹാ ഹാ ആ വണ്ണം അനുസരിച്ച്.
അതുപോലെ അതത്ര നീട്ടം വ്യത്യാസം ഉണ്ടാവും.
അപ്പോൾ ഒറ്റ വലക്ക് എത്ര രൂപ വരും ചേട്ടാ ഒരെണ്ണം?
ഒറ്റ വലക്ക് ഒരു പിന്നെ 3500 4000 രൂപയിൽ താഴെ വരും.
അപ്പോൾ ഈ വല ഏതാ ചേട്ടാ?
ഈ വലയാണ് ഇപ്പോൾ പറയുന്ന വൈശാലി വലയെന്നാണ് ഇതിന് പറയുന്നത്.
ആ ഹാ ഹാ
ചെമ്മീൻ കിട്ടും, നാരൻ ചെമ്മീൻ കിട്ടും, മീൻ എല്ലാം കിട്ടും.
ആ ആ മീനെല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ പൂളാൻ, കണമ്പ്, കണമ്പ് പോലെ എന്നാണെന്ന് തോന്നുന്നല്ലോ. ശരി, കണമ്പ് പോലെയാണ്.
കണമ്പ് പോലെ, കണമ്പ് പോലെയെന്നും പറയാം, കണമ്പ് പോലെയെന്നും പറയാം.
ആ അതന്നെ, നാരൻ ചെമ്മീൻ, കണമ്പ്, പൂളാൻ, പാണം വളർത്തിയതൊക്കെ കിട്ടണ വലയാണ്.
എല്ലാം കിട്ടും, എല്ലാം കിട്ടും.
ഇത് 1 കിലോ ഉണ്ടാക്കാനായിട്ട് എത്ര രൂപ വരും?
ഇത് ഒരു കിലോ ഉണ്ടാക്കാനായിട്ട് ഒരു 4 രൂപ അടുത്തെങ്കിലും വരും.
ആ 4000 രൂപയുടെ അടുത്ത് വരും. ലെങ്ത് എത്രയുണ്ട്? 50 കണ്ണിയാ?
ലെങ്ത് ഇത് 75 കണ്ണി,
75 കണ്ണി. 50 കണ്ണിയുടെ ഉണ്ടല്ലേ
50 കണ്ണിയുടെ അത് ഇല്ല. ഇത് 75 100 രൂപ ഇത് വരുന്നുള്ളൂ ഈ വല.
വരുന്നല്ലോ അല്ലേ? ആ ഇരിക്കണ ഇത് വല ചേട്ടാ, ഇത് സെക്കൻഡ് ഹാൻഡാണോ അല്ലെ പുതിയതാണോ?
ഇല്ല, ഇത് തന്നെ വല, ഇത് തന്നെയാണ്, അത് ആ വല തന്നെയാണ്. ഇത്
ഓ, ഏത് വല?
ഈ പറഞ്ഞ ഇപ്പം ചെമ്മീൻ വല തന്നെയാണ് ഇത്.
ചെമ്മീൻ വല സെക്കൻഡ് ഹാൻഡ് വലയില്ലേ, അതുണ്ടോ അവിടെ?
ആ ഉവ്വ. സെക്കൻഡ് വല പിന്നെ അത് കൈകാര്യം ചെയ്യുന്നത് ചേട്ടൻ്റെ മോനാണ്.
ആ
അപ്പോൾ അവനോടൊന്ന് ചോദിക്കാം, അവൻ എന്താണ് പറയുന്നുള്ളതെന്ന് അറിയാൻ പറ്റും നമുക്ക്.
ഓക്കെ ഓക്കെ. രാജേഷേ നമസ്കാരം.
നമസ്കാരം.
സെക്കൻഡ് ഹാൻഡ് വല രാജേഷ കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞ്.
അത് സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മേടിക്കുന്ന വല അത് കുറച്ച് നാൾ ഉപയോഗിക്കും.
ആ ആ
ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അധികം കേടുവരാതെ, അത് വലക്കധികം കേടുവരാതെയാണ് നമ്മളത് കൊടുക്കുന്നത്.
ആ ഹാ ഹാ
കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ വലയുടെ വില ശരിക്കും ഉദ്ദേശിക്കുന്നില്ല.
ആ
നമ്മുടെ ഈ വട്ടെന്ന് വെച്ചാൽ ഈ പൊങ്ങില്ലേ, പൊങ്ങ്, ഈ പൊങ്ങിനാണ് വട്ടെന്ന് പറയുന്നത്.
ഈ പൊങ്ങ്. ആ ഹാ ഹാ ആ ഹാ ഹാ ആ
അതേപോലെ പിന്നെ ഈ പ്ലാസ്റ്റിക് ആ അടിക്ക് വല, അടിവലയായിട്ട് ഉപയോഗിക്കുന്ന സെക്കൻഡായിട്ട് ഉപയോഗിക്കുന്ന പൊരം, ഈ പൊരവും ഇതിനൊന്നും നശിപ്പ് വരുന്നില്ല.
കൊരം കൊരം കൊരം. ആ ആ ആ ഹാ ഹാ
നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇത് തന്നെ എടുത്തിട്ട് നമ്മൾ പുതിയ വലക്ക് ഉപയോഗിക്കുമായിരുന്നു.
ആ ആ ഹാ
അപ്പൊ അതിന്റെ വില മാത്രമാണ് നമ്മളത് ഈടാക്കുന്നുള്ളൂ.
സെക്കൻഡ് ഹാൻഡ് വിലക്ക് ആ ഹാ കൊടുക്കുന്നത്.
ആ സെക്കൻഡ് ഹാൻഡ് അങ്ങനെ കണക്കാക്കിയാണ് കൊടുക്കുന്നത്.
അപ്പോൾ ഏകദേശം ഒരു എന്ത് വിലയൊക്കെ വരും?
ഒരു 2000 അത്ര രീതിയിൽ.
അത്രയൊക്കെ വരുവുള്ളൂ. തീരെ പോയ വിലയാണെങ്കിൽ അതിൽ ഇച്ചിരി കൂടി കുറയും അല്ലേ?
അതായത് നമ്മൾ അധികം ഉപയോഗിക്കാത്ത വലകളാണ് ഒരുവിധം നല്ലതായിട്ട് തന്നെ, എന്ന് വെച്ചാൽ കൊണ്ടുപോകുന്നവന് നഷ്ടമൊന്നും വരില്ല, നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ
ആ ആ ഞാൻ സെക്കൻഡ് ഹാൻഡ് വല മേടിച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. വല മേടിച്ചെന്ന് തന്നെ വല മേടിച്ച പൈസ കിട്ടിയിട്ടുണ്ട്
വലിയ വലക്കധികം നാശമില്ലാത്ത രീതിയിൽ തന്നെ നമ്മൾ സെക്കൻഡ് ഹാൻഡായിട്ട് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഞങ്ങൾ കൊച്ചിനുള്ള കാരണം ഏത് സമയം വല ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരിക്കും.
ആ ആ
എപ്പോഴും ഓർഡറായിട്ട് ഉണ്ടാവും നിലവിൽ.
ആ ഹാ അപ്പം നമുക്ക് എന്ത് ഓർഡർ വന്നാലും നമുക്ക് കൊടുക്കാം.
തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും, ഉറപ്പിച്ചു കൊണ്ടുപോകാൻ പറ്റും.
എത്ര ഓർഡർ വന്നാലും കൊടുക്കും, ഉറപ്പിച്ച് കൊണ്ടാൻ പറ്റും.
അതാണ് ഗ്യാരണ്ടി. അത് ഓയ്.
ചോദിച്ചിട്ടോ നമുക്ക് ഡിസ്കോ വല അല്ലാതെ വേറെ എന്ത് വലയൊക്കെ ഉള്ളത്?
വേറെ വീശ് വലയുണ്ട്, മീത്തിന് വീശാൻ പറ്റിയതുണ്ട്, കൊഞ്ചിന് വീശാം, ഏത് വെള്ളത്തിലും താഴെ ഉള്ളിടത്ത് വീശാം.
പിന്നെ ആ ആ ഹാ ആ ഹാ
ആ രീതിയിലുള്ള വലയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ നമ്മൾ കെട്ടി ഉണ്ടാക്കിയാണോ അല്ലെങ്കിൽ വല കീറ്റി മേടിച്ചാണോ?
ഇല്ല, കിട്ടിയതല്ല, നമ്മളിത് വല വാങ്ങിച്ച് മുറിച്ച് കയറിയെടുത്തതാണ്.
ആ അങ്ങനെയാണല്ലേ.
അങ്ങനെയാണ്.
ഇതിപ്പോൾ എത്ര കിലോ വെയിറ്റ് ഉണ്ടാവും?
ഇത് 5 കിലോ വെയിറ്റ് ഉണ്ട്.
5 കിലോ വെയിറ്റ് ഉണ്ടല്ലേ?
ആ, നീളം പിന്നെ 7 മുഴമുണ്ട്.
നീളോ?
7 മുഴമെന്ന് പറയുമ്പോൾ 2 പാകം നീളം വരും.
2 ഭാഗം നീളം വരും അല്ലേ? നമ്മളിപ്പോൾ ഇത് ഓർഡർ അനുസരിച്ച് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കണം?
ഉണ്ടാക്കി വെച്ചതില്ല, ഓർഡർ അനുസരിച്ച് ഏത് വില വേണേലും ഉണ്ടാക്കി കൊടുക്കും.
ഉണ്ടാക്കി കൊടുക്കും. അടിപൊളി. അപ്പോൾ അതായത് നല്ല വീശ വേണമെങ്കിൽ നമ്മുടെ രവിച്ചേട്ടൻ്റെ അടുത്തേക്ക് വന്ന് അതിൻ്റെ വീശൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ?
പിന്നെ വീശിനെ ചെറുതായിട്ട് വീശി കാണിച്ചു കൊടുക്കാം.
വേണ്ട, വീശണമെന്നില്ല. എന്തായാലും നല്ല വലയാണ്. എനിക്ക് ഞാനും ഇതൊക്കെ ഉപയോഗിക്കണം, എനിക്ക് കാണുമ്പോൾ അറിയാം നല്ല വലയാന്നുള്ളത്. 100 കണ്ണി ഇറക്കമുള്ള വലയുണ്ടല്ലോ, 75 കണ്ണി ഇറക്കമുള്ള വല, അത് തമ്മിൽ എന്താ വ്യത്യാസം എന്ന് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു തരാമോ?
ഈ 100 കണ്ണി 75 കണ്ണി എന്ന് വെച്ചാൽ 75 കണ്ണി കൂടുതലും അധികം വെള്ളമില്ലാത്തടത്തൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ആ,
100 കണ്ണി എന്ന് വെച്ചാൽ നമ്മൾ വലകെട്ട് ചാലുകളിൽ പോലുള്ളിടത്തൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ആഴം കൂടിയ സ്ഥലത്ത്.
ആഴം കൂടിയ സ്ഥലത്ത്, ഒഴുക്കുള്ളിടത്തും അതൊക്കെയാണ് കൂടുതലായിട്ട് ഇങ്ങനത്തെ ഉപയോഗിക്കുന്നത്.
ആ ഹാ ആ ഹാ ആ
പിന്നെ ഈ വലക്ക് വ്യത്യാസങ്ങൾ വരും, സാമ്പത്തിക വ്യത്യാസം.
ആ
അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിനകത്ത് കാലിഞ്ചിൻ്റെ വല, 0 പോയിന്റ് വല അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ ആ വില കൂടുതൽ.
അങ്ങനെയൊക്കെ വരുമ്പോഴാണ് അതിനും വില കൂടുതൽ. 0 പോയിന്റ് വലയ്ക്ക് നല്ല വിലയാണ്.
ആ ഹാ
അതിപ്പോൾ ചിങ്ങമലയിൽ തന്നെ ഉണ്ട്. ഇതിൽ തന്നെ ഇപ്പോൾ കൊച്ചിൻ കാണിച്ചില്ലേ, ഈ സെക്കൻഡ് ഹാൻഡായിട്ട് കാണിച്ച ഈ വില കൂടുതലാണ്, അത് അത്രയും വിലയില്ല.
ആ ആ ഹാ ആ ഹാ
അപ്പോൾ ഇതിൻ്റെ വെള്ളയുണ്ട്, അത് ഇത്രയും കൂടി വില കുറവ്.
ആ ഹാ ഹാ
ഇപ്പോൾ കൊച്ചിൻ്റെ ഈ ഇരിക്കണ ഈ ഞണ്ട് വില അത് ഇത്ര വില കുറവ്.
ആ ആ
പക്ഷേ ഇതിനകത്ത് ഉപയോഗിക്കുന്ന വലിയ നടുക്ക് ഉപയോഗിക്കുന്ന വിലയില്ലേ, 3 കണ്ണി എളുപ്പം എന്ന് പറഞ്ഞില്ലേ, അതിന് വില കൂടുതലാണ്.
ആ ഹാ ആ ഹാ ഹാ ആ ഹാ ഹാ
അതിൽ തന്നെ വില കൂടുതലുള്ള വേറെ ഉണ്ട്, 0 പോയിന്റ് കാലിഞ്ച് എന്നൊക്കെ പറയുമ്പോൾ ഉണ്ട്.
80 മീറ്റർ വല റെഡിയാക്കി ഇറക്കണമെങ്കിൽ
അത് നല്ല വില വരും. ഇപ്പൊ 4500 വരും, 3000 രൂപ വരും, 5000 രൂപ വരും. അങ്ങനെ അതിനകത്ത വിലയുടെ വ്യത്യാസം കൂടി വരുന്നുണ്ട്.
വലയട ആ ഹാ
വലയുടെ വ്യത്യാസം, വിലയുടെ അല്ല വലയുടെ വ്യത്യാസം വിലക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പിന്നെ പണികാശ് മാത്രമാണ് നമുക്ക് ഒരേ ലെവലിൽ നിൽക്കുള്ളൂ.
അപ്പോൾ രവിചേട്ടാ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
ആ, പിന്നെന്താ
വൈൻഡപ്പ് ചെയ്യണതിന് മുമ്പ് എന്താ നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മൾ ഇതിപ്പോൾ വരെയും ചെയ്ത് കൊടുത്ത് പലർക്കും കൊടുത്തു വിട്ടിട്ടുണ്ട് വില.
ആ, ആരും കുറ്റം പറഞ്ഞിട്ടില്ല.
വാങ്ങിച്ചു കൊണ്ട് പോയവർ ആരും ഇതുവരെ ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല.
അപ്പൊ രാജേഷും കൊച്ചിച്ചനും കൂടിയാണത് ഈ സംഭവങ്ങളൊക്കെ ഇവിടെ ചെയ്യണത്. അപ്പൊ നിങ്ങൾക്ക് ഡിസ്കോ വല ഏത് ടൈപ്പ് വേണമെങ്കിലും നമ്മുടെ രവിച്ചേട്ടൻ്റെ ഈ നമ്പറിൽ വിളിക്കുക. രവിച്ചേട്ടൻ വല ഒരു അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ വല ഉണ്ടാക്കി വെക്കും. അത് കഴിഞ്ഞ് നിങ്ങൾ അയച്ചു തരുമ്പോഴോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങിക്കുമ്പോഴോ ബാക്കി പൈസ കൊടുത്താൽ മതി.
മതി.
അപ്പോൾ വേറെ ഒന്നും പറയണ്ട,
ഇല്ല, പ്രത്യേകിച്ചൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് Jeevanlal vlogs good bye.
<laughs>